ഹലോ, എന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയ പ്രോഡക്റ്റ് ആണ് കേട്ടോ. നമ്മുടെ കമ്പനിയുടെ തന്നെ ആദ്യത്തെ പ്രോഡക്റ്റ് ആയ ഇത്തിരി കുഞ്ഞിനെന്നൊക്കെ നമ്മുടെ കമ്പനിയിൽ വിളിക്കുന്ന ഒരു ടെൻഡർ കെയർ ബാമാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ദേ ഇതാണ് ആ ടെൻഡർ കെയർ ബാം. എന്റെ കയ്യിൽ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഒന്ന് ഗ്രീൻ ആപ്പിളിൻ്റെതും ഒന്ന് വാട്ടർമെലൻ്റെതുമാണ് ഇരിക്കുന്നത്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ ഇത്തിരി കുഞ്ഞിനാണെങ്കിലും ഇത് ഒരുപാട് പർപ്പസ് ആണുള്ളത്. അതായത് മൾട്ടി പർപ്പസ് ആണുള്ളത്. നമ്മുടെ ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ചുണ്ടിന് വേണ്ടിയാ. അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ അവസാനം പറയാം. നമ്മുടെ കണ്ണിന്റെ താഴെ ചെറിയ കറുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്താൽ മാറും. നമ്മുടെ പുരികത്തിന് കട്ടിക്കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഈ പൊഴിഞ്ഞൊക്കെ പോകത്തില്ലേ, അങ്ങനെയൊക്കെ വരുന്നതാണെങ്കിൽ നമ്മൾ രാത്രിയിൽ യൂസ് ചെയ്തിട്ട് രാവിലെ ക്ലീൻ ചെയ്താൽ മതി. അത് ഏറ്റവും ബെറ്റർ ആണ്. പിന്നെ വന്നിട്ട് ഈ തീ പൊള്ളിയ പാടൊക്കെ ഇല്ലേ, ഒരു നാല് ദിവസമൊക്കെ യൂസ് ചെയ്താൽ അത് മാഞ്ഞു പോകും. ഈ തീ പൊള്ളിയ പാട് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുമോ തീ പൊള്ളി പിടിച്ച പാട്. അങ്ങനെയല്ല, നമ്മൾ ഈ പാചകമൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒന്ന് എണ്ണയൊക്കെ വീണ് പാടുണ്ടാവത്തില്ലേ, അത്. നെക്സ്റ്റ് വന്നിട്ട് ചിക്കൻ പോക്സ് വന്ന പാട് മാറും. പിന്നെ നമ്മുടെ നഖത്തിനകത്ത് യൂസ് ചെയ്യാം. നമ്മുടെ നഖത്തിന് കുഴിനഖം ഒക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്താൽ ബെറ്റർ റിസൾട്ടാണ്. അപ്പൊ ആദ്യമേ പറഞ്ഞ സംഭവം എന്താണ്, നമ്മുടെ ചുണ്ടിലിടാവുന്നത്. നമുക്ക് ചുണ്ടിൽ പിഗ്മെന്റേഷൻസ്, നമ്മൾ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, അപ്പം പിഗ്മെന്റേഷൻ വരാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ നമ്മുടെ കമ്പനിയിൽ ലിപ്സ്റ്റിക്കിന് അങ്ങനെ വരത്തില്ല, കാരണം എസ് പി എഫ് അടങ്ങിയ ലിപ്സ്റ്റിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് ഈ പിഗ്മെന്റേഷൻ വരാതിരിക്കാൻ, അത് തന്നെയല്ല, ഈ ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമുക്കൊരു മോയ്സ്ചറൈസിങ് കിട്ടാൻ വേണ്ടിയാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. ഞാനെന്നല്ല, എല്ലാവരും. ഞാൻ രാത്രി കിടക്കുമ്പോഴും ഇതൊന്ന് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ രാവിലെ ലിപ്സ്റ്റിക്, ഞാൻ എനിക്ക് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഒരു ഇഷ്ടം കൂടുതലാണ്. പക്ഷേ എനിക്കറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നത്. അപ്പൊ ആ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്തിട്ടേ അത് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ലിപ്സ്റ്റിക് ഇട്ടതിന് ശേഷം ഒരു ചെറുതായിട്ടൊരു ഇച്ചിരി ഗ്ലോയും കൂടെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നിങ്ങളെല്ലാം വിചാരിക്കും ഈ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് ഇത് എന്തോ കാണും. ഇത് ഒരു മാസത്തിൽ കൂടുതലായി ഇത് എന്റെ കയ്യിൽ കിട്ടിയിട്ട് എന്നും ഞാൻ യൂസ് ചെയ്യുന്ന സാധനം. ഇതുവരെ ഇതിന്റെ പകുതി പോലും ഈ സാധനം ആയിട്ടില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇതിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഒരു ഗ്ലോ കണ്ടോ? ഭയങ്കര നല്ല സൂപ്പർ സാധനം കേട്ടോ. ഇത്തിരി കുഞ്ഞിനാണെങ്കിലും ഞങ്ങൾ ടെൻഡർ കെയർ ബാം ഒരു അടിപൊളി സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഇത് ഈ രണ്ട് ഫ്ലേവർ മാത്രമല്ല, ഒരു മൂന്നാലഞ്ച് ഫ്ലേവർ ഉണ്ട് കേട്ടോ. ഞാനിതിന്റെ താഴെ ലിങ്ക് മെൻഷൻ ചെയ്യാം. പിന്നെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ കോണ്ടാക്ട് നമ്പറും കൊടുത്തേക്കാം. അപ്പൊ വേണമെന്നുള്ളവര് എന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ, thank you.